എയിംസ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിനെ കുറിച്ച് ചർച്ചകൾ സജീവമാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിന് ഇതുവരെ അനുവദിച്ചിട്ടില്ലെങ്കിലും എയിംസ് സ്ഥാപിക്കേണ്ട സ്ഥലത്തെക്കുറിച്ചാണ് ചർച്ചകൾ തകൃതിയാകുന്നത്. കോഴിക്കോട്ടെ കിനാലൂരാണ് എയിംസ് സ്ഥാപിക്കാനുള്ള അനുയോജ്യ സ്ഥലമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കാട്ടാക്കട, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിലും സ്ഥലങ്ങൾ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ കാസർഗോഡ്, തൃശൂർ, നെയ്യാറ്റിൻകര, ആലപ്പുഴ എന്നീ സ്ഥലങ്ങൾക്കായി മറ്റുള്ളവർ ആവശ്യം ഉയർത്തുന്നുണ്ട്. കേരളത്തിന് എയിംസ് ലഭിച്ചാൽ ആരോഗ്യമേഖലയിൽ വരുന്ന മാറ്റങ്ങളും മറ്റ് ഗുണങ്ങളും എന്തൊക്കെയെന്ന് വിശദമായി നോക്കാം. കേരളത്തിൽ ഒരു എയിംസ് സ്ഥാപിക്കുന്നത് സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗത്തും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും വലിയ മാറ്റങ്ങളുണ്ടാക്കും. എയിംസ് വരുന്നതോടെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മെച്ചം നല്ല ചികിത്സാ സൗകര്യങ്ങളാണ്. ഇവിടെ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളും ഗവേഷണ കേന്ദ്രങ്ങളും ഉണ്ടാകും. ഇത് കേരളത്തിലെ ആരോഗ്യരംഗത്തെ കൂടുതൽ മെച്ചപ്പെടുത്തും. കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങളും പകർച്ചവ്യാധികളും കൂടുതലാണ്. എയിംസ് വരുന്നതോടെ അത്യാധുനിക ചികിത്സാ രീതികൾ വേഗത്തിൽ ലഭ്യമാകും. ഇത് സാധാരണക്കാർക്കും ഗ്രാമീണർക്കും ഉപകാരപ്രദമാകും. ക്യാൻസർ ചികിത്സ കൂടുതൽ മെച്ചപ്പെടുത്താനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ആരോഗ്യ പരിഹാരങ്ങൾ കണ്ടെത്താനും വിദഗ്ധ ചികിത്സ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനും കഴിയും. എയിംസ് മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും ഒരുപാട് സഹായകരമാകും. കേരളത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് മികച്ച അധ്യാപകരുടെ മേൽനോട്ടത്തിൽ പഠിക്കാൻ അവസരം ലഭിക്കും. കൂടാതെ മെഡിക്കൽ രംഗത്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും സാധിക്കും. ഉപരിപഠനത്തിനായി മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ വിദേശ രാജ്യങ്ങളിലേക്കോ പോകാൻ പദ്ധതിയിടുന്ന വിദ്യാർത്ഥികൾക്ക് എയിംസ് വരുന്നതോടെ സ്വന്തം സംസ്ഥാനത്ത് തന്നെ MBBSഉം PhDയും ചെയ്യാൻ കഴിയും. എയിംസ് മറ്റ് സർവകലാശാലകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതോടെ ജനിതകശാസ്ത്രം, പൊതുജനാരോഗ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ കൂടുതൽ പഠനം നടത്താൻ കഴിയും. കേരളത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്താനും സാധിക്കും. എയിംസ് വരുന്നതോടെ സാമ്പത്തികപരമായും ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. എയിംസ് നിർമ്മിക്കുമ്പോഴും ജീവനക്കാരെ നിയമിക്കുമ്പോഴും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇത് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഗതാഗത രംഗത്തും ഹോട്ടൽ പോലുള്ള മറ്റ് അനുബന്ധ വ്യവസായങ്ങളിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. എയിംസ് സ്ഥാപിക്കുന്ന സ്ഥലത്ത് കൂടുതൽ പുരോഗതി ഉണ്ടാകും. റോഡുകൾ, വെള്ളം, വൈദ്യുതി തുടങ്ങിയ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തും. പുതിയ കടകളും മറ്റ് ബിസിനസ്സുകളും വരും. എയിംസ് വന്നാൽ സമൂഹത്തിൽ ആരോഗ്യപരമായ സമത്വമുണ്ടാകും. ഗ്രാമങ്ങളിലുള്ളവർക്കും ആരോഗ്യ സേവനങ്ങൾ കിട്ടാത്തവർക്കും നല്ല ചികിത്സ കിട്ടാൻ ഇത് സഹായിക്കും. കേരളം ആരോഗ്യരംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. എയിംസ് വന്നാൽ ഈ പേര് കൂടുതൽ ഉയർത്താൻ സാധിക്കും. അതുപോലെ പുതിയ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെ നേരിടാനും കഴിയും. ഒരു വലിയ ആരോഗ്യ സ്ഥാപനം വരുന്നതോടെ സർക്കാർ കൂടുതൽ പണം ആരോഗ്യരംഗത്ത് മുടക്കാൻ തയ്യാറാകും. അതുപോലെ ഇൻഷുറൻസ് പരിരക്ഷ നൽകാനും സാധാരണക്കാരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും കഴിയും. കേരളം ഒരുപാട് കാലമായി എയിംസിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എയിംസ് അനുവദിക്കുന്നതിന് പകരം സംസ്ഥാനത്തെ മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതേസമയം അടുത്ത പരിഗണനയിൽ കേരളത്തെ ഉൾപ്പെടുത്തുമെന്ന് കേന്ദ്രം സൂചിപ്പിച്ചിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.